കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് വിടിഎസ് വെഡിംഗ് സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വിടിഎസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ശുചീകരണ യജ്ഞവുമായി സിപിഐഎം ലോക്കൽ കമ്മിറ്റികൾ. ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ ടൗണുകളും പരിസരവും ശുചീകരിച്ചാണ് പ്രവർത്തകർ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന് കൈകോർത്തത്.
മാർച്ച് 22 എകെജി ദിനമായാണ് സിപിഐഎം ആചരിക്കുന്നത്. അടുത്ത മാസം നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി മുഴുവൻ ലോക്കൽ തലങ്ങളിലും ഇഎംഎസ് എകെജി ദിനത്തിൽ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമാകാൻ ആഹ്വാനമുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ചെമ്പ്രശ്ശേരി ലോക്കൽ കമ്മിറ്റി മരാട്ടപ്പടിയിൽ ശുചീകരണ യജ്ഞം നടത്തിയത്. Local committee secretary N T Haridasan പതാക ഉയർത്തി. ഏരിയ കമ്മിറ്റി അംഗം കൊരമ്പയിൽ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മാർച്ച് 31-ാം തീയതി ശുചീകരണ വാരമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇതിനെ ഈ പ്രവൃത്തി പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പശ്ശേരി മേഖലയിലും അതുപോലെ തന്നെ ചെമ്പശ്ശേരി ലോക്കൽ കമ്മിറ്റി ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
രാമചന്ദ്രൻ കാരായ അധ്യക്ഷത വഹിച്ചു. P M Balakrishnan, Imbichibava, Ayyappan, M Munshad, Jafar Ali Allapra, A P Shihabuddin, N T Manudas, Shihab Kuttassery, Vijesh Odompatta, Sundaran East തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.